ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൽ ഞങ്ങളൊരു കണക്കെടുപ്പ് പ്രകാരം 221 വീടുകൾ പൂർണ്ണമായിട്ടും മിസ്സിംഗ് ആണ്.
ഒരു 11-12 മണി വരെ ഞങ്ങളൊരു അതിലേക്ക് ഇങ്ങനെ ശ്രമം നടത്തിയിട്ട് പിന്നെ ആ ശ്രമം നിർത്തി. കാരണം എന്തോ വലിയ പ്രശ്നമുണ്ട് മനസ്സിലാക്കി, ഇങ്ങോട്ട് എത്തിപ്പെടാനും ബുദ്ധിമുട്ടുണ്ട്.
ചൂരൽമല ട്രാൻസ്ഫോമർ ടോട്ടലി മിസ്സിംഗ് ആണ്, കാണുന്നില്ല, അതവിടെ ഒലിച്ചുപോയി. പെട്ടെന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അപകട അവസ്ഥ, അതായത് വല്ലവരും ഷോക്കടിച്ച് മരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കമ്പികൾ ചില പൊട്ടി വീണ് കിടക്കുന്നുണ്ടാവും.
ഉരുൾപൊട്ടൽ സംഭവിച്ച അന്ന് രാത്രിയിൽ ഡ്യൂട്ടിയിൽ ചാർജ് എനിക്കായിരുന്നു. അപ്പോൾ ഈ ഫീഡർ, മേപ്പാടി ഫീഡറിൽ നിന്നാണ് നമ്മൾ ചൂരൽമല ഭാഗത്തേക്ക് സപ്ലൈ കൊടുക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിത് സപ്ലൈ നിലനിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളുടെ ഫീൽഡിൽ നിന്നുള്ള സ്റ്റാഫ് അപ്പോൾ വിളിക്കും, അവിടെ നമ്മളിങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് സപ്ലൈ നിലനിർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ നമ്മൾ ഈ ചൂരൽമല ഭാഗത്തേക്ക് സപ്ലൈ നിർത്താൻ പറ്റുന്നുണ്ടായില്ല. ഒരു 11-12 മണി വരെ ഞങ്ങളൊരു അതിലേക്ക് ഇങ്ങനെ ശ്രമം നടത്തിയിട്ട് പിന്നെ ആ ശ്രമം നിർത്തി. കാരണം എന്തോ വലിയ പ്രശ്നമുണ്ട് മനസ്സിലാക്കി, ഇങ്ങോട്ട് എത്തിപ്പെടാനും ബുദ്ധിമുട്ടുണ്ട്. 1 മണി 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്, വോയിസ് കാര്യങ്ങളൊക്കെ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഹയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് AE വിളിച്ചു, പിന്നെ അതുപോലെ തന്നെ എക്സി ഒക്കെ എല്ലാവരും നമ്മൾ മേലെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു നമ്മളവിടെ പോകണം, പോയിട്ട് എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുന്നത് നോക്കണം. നമ്മളെ വണ്ടി അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് നമ്മളെ സ്റ്റാഫിനൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്കും ഇതിൻ്റെ ഒക്കെ മാറി, എല്ലാ അവസ്ഥകളൊക്കെ മാറി, വലിയ വൻതോതിലുള്ള അപകടങ്ങളാണ് സംഭവിച്ചത്. നമുക്ക് പെട്ടെന്ന് ആ സമയത്ത് സപ്ലൈ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. 3 മണിയായപ്പോഴത്തേക്കും നമ്മളിവിടെ ഈ അപകടം നടന്ന ആ സ്ഥലം വരെ സപ്ലൈ എത്തിച്ച് വൈദ്യുതി പുനഃസ്ഥാപിച്ച് ചൂരൽമല ടൗണിൻ്റെ അവിടെ വരെ
ചൂരൽമല വരെ,
അതായത് ഇതിൻ്റെ വ്യാപ്തി എങ്ങനെയാണെന്ന്
അതായത് അതിൻ്റെ അപ്പുറത്തേക്കുള്ള വീടുകളിലൊക്കെ സ്ഥാപിച്ചു.
അപ്പുറത്തെ വീടുകളിലൊക്കെ സ്ഥാപിച്ചു.
അറിയാണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അപകട അവസ്ഥ, അതായത് വല്ലവരും ഷോക്കടിച്ച് മരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കമ്പികൾ ചില പൊട്ടി വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു നടപടിയിലേക്ക് ഞങ്ങൾ ഓരോ സ്റ്റേജായിട്ട് അസസ് ചെയ്തിട്ടാണ് ഈ പരിപാടി ചെയ്തത്.
നോക്കുമ്പോൾ കുറേ LT കമ്പികളൊക്കെ HT കമ്പിയൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് നമുക്ക് സേഫാക്കാണ്ട് പിന്നെ ചാർജ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്.
ഈ KSEBക്ക് മാത്രമായിട്ട് എത്ര നഷ്ടം വന്നിട്ടുണ്ടാവും?
പിന്നെ
അതിൻ്റെ എന്തെങ്കിലും ഒരു കണക്കുണ്ടോ?
ഞങ്ങളൊരു 3 കോടിയോളം ഇതുവരെ നിലവിൽ അസസ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ രണ്ട് സ്ഥലത്തും കൂടി, മുണ്ടക്കൈയും ചൂരൽമലയും.
അതെ,
ഇനിയിപ്പോൾ അവിടേക്കുള്ള പരാതികൾ പറഞ്ഞിട്ടുള്ള ഒരു വീട്ടിലേക്കും കണക്ഷൻ പുനഃസ്ഥാപിക്കാനില്ല, എല്ലാം കഴിഞ്ഞതാ അല്ലേ?
ഇല്ല, നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കണക്ഷനുകളും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊടുത്തു.
മനുഷ്യ ആളുകൾ താമസിക്കുന്ന ആ സ്ഥലത്ത് ഈ നേരത്തെ പറഞ്ഞ ആ ഏറാട്ടുകുണ്ട് കോളനി അത് മാത്രം അവിടുത്തെ ആളുകളെ നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അവിടെ നമ്മൾ വൈകുന്നേരത്തേക്ക് അവർക്ക് സപ്ലൈ കൊടുക്കും.
ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി മുന്നേ എങ്ങനെയെങ്കിലും നേരിട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഈ
ഇല്ല,
വയനാട്ടിൽ നിന്നും അങ്ങനെ പുത്തുമല ദുരന്തം തന്നെയാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. 2019 ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെയാണ് പുത്തുമല വരുന്നത്. അപ്പോൾ അവിടെ ഏകദേശം ഇതുപോലത്തെ തന്നെയായിരുന്നു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്.
പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ എത്രയോ ഒരു ഇരട്ടിയാണ്.
പക്ഷേ അതിനേക്കാളും വ്യാപ്തി കൂടുതലാണ്, ഞങ്ങൾക്ക് നാശനഷ്ടങ്ങളും കൂടുതലാണ്, അതിൻ്റെ സിവിയറിറ്റി വളരെ കൂടുതലാണ്. അവിടെ വെച്ചാൽ കുറച്ച് LT lines ഉണ്ടായിരുന്നു, ഇവിടെ HT ലൈനും ഇതൊക്കെ കിടക്കുന്നുണ്ട്.
നമുക്ക് ഇവിടുത്തെ ഒരു ജിയോഗ്രഫി നമുക്ക് അറിയുന്നതുകൊണ്ട്, നമ്മളെപ്പോഴും കാണുന്ന സ്ഥലങ്ങളായതുകൊണ്ട് അത് അറിയുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുള്ളൂ. അത്രത്തോളം നാശനഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്കത് തിട്ടപ്പെടുത്താൻ കഴിയില്ല, അതാണ് അതിൻ്റെ ഒരു പ്രയാസം.
ഇവിടെ മൊത്തത്തിൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ 5 ട്രാൻസ്ഫോമറാണ് അഫക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ചൂരൽമല ടൗൺ ട്രാൻസ്ഫോമർ, പിന്നെ KK Nair transformer, Attamala pump transformer, Attamala എന്ന് പറഞ്ഞ വേറെ ട്രാൻസ്ഫോമർ, പിന്നെ മുണ്ടക്കൈ ട്രാൻസ്ഫോമർ. ഈ മുണ്ടക്കായിലാണ് നമുക്ക് അപകടത്തിൻ്റെ ഉത്ഭവ കേന്ദ്രം എന്നറിയാം. അപ്പോൾ അതിന് വന്നിട്ട് ഞങ്ങൾക്ക് മിസ്സിംഗ് ആയിരിക്കുന്നതെന്ന് വെച്ചാൽ ചൂരൽമല ട്രാൻസ്ഫോമർ ടോട്ടലി മിസ്സിംഗ് ആണ്, അത് കാണുന്നില്ല, അതവിടെ ഒലിച്ചു പോയി. പിന്നെ KK Nair എന്ന് പറഞ്ഞ സ്ഥലത്തെ ട്രാൻസ്ഫോമർ അതിപ്പം ചരിഞ്ഞ് വെള്ളത്തിലായി കിടക്കുകയാണ്, അത് റീസ്റ്റോർ ചെയ്യാനുണ്ട്. പിന്നെ അട്ടമല പമ്പും അട്ടമല ട്രാൻസ്ഫോമറും ഇത് രണ്ടും ഓക്കെയാണ്, പക്ഷേ അവിടേക്ക് HT supply എത്തിച്ചിട്ടുണ്ട്, പക്ഷേ ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ മുണ്ടക്കായും അതേപോലെ ട്രാൻസ്ഫോമറിലേക്ക് സപ്ലൈ എത്തിച്ചിട്ടില്ല, ട്രാൻസ്ഫോമറൊക്കെ ഓക്കെയാണ്. നിലവിൽ അവിടെ ടോട്ടൽ ഇത്രയും 5 ട്രാൻസ്ഫോമറിൻ്റെ അണ്ടറിൽ 1139 കൺസ്യൂമേഴ്സാണുള്ളത്. അതിനകത്ത് ഒരു HT കൺസ്യൂമറുണ്ട്. അപ്പോൾ അതിൽ തന്നെ 913 കൺസ്യൂമേഴ്സ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സാണ്. ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിൽ ഞങ്ങളൊരു കണക്കെടുപ്പ് പ്രകാരം 221 വീടുകൾ പൂർണ്ണമായിട്ടും മിസ്സിംഗ് ആണ്. ബാക്കി ഇതിൻ്റെ കണക്കെടുപ്പ് ആയി വരുന്നുള്ളൂ. പാടികളടക്കമുള്ള വീടുകളാണ് ഇപ്പം 221 ടോട്ടലി മിസ്സിംഗ് ആണ്. ഇതുവരെയുള്ള ഒരു കണക്കാണ്. അവിടെ നോക്കിയാൽ കാണാം, ഞങ്ങൾ ആ AB switch അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള സപ്ലൈ ആ AB switch close ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ആ പുഴ കടന്നിട്ട് അക്കരയ്ക്ക് പോകുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ അട്ടമല പമ്പ്, മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഈ 3 ട്രാൻസ്ഫോമറും സപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പോർഷൻ അങ്ങ് എത്തിയിട്ട് ഒരു പോർഷൻ, കുറച്ച് പോർഷൻ നമ്മളെ ലൈൻ HT line missing ആണ്. അപ്പോൾ അത് കൺസ്ട്രക്ട് ചെയ്യണം. നിലവിലിപ്പം താമസിക്കുന്ന ഒരു വീടുകളിലും സപ്ലൈ ഇല്ലാത്തില്ല. മൂന്നോ നാലോ സ്ഥലത്ത് ക്യാമ്പ് സംഭവിക്കുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾക്ക് പ്രത്യേകം ടീമിനെ തന്നെ ഞങ്ങൾക്ക് ഓരോരുത്തരും ഓരോ കോൺടാക്ട് പേഴ്സൺസ് ഉണ്ട്. അവിടെ എന്ത് സപ്ലൈ ഇൻട്രപ്ഷൻ വന്നാലും അപ്പോൾ ഞങ്ങൾ റീസ്റ്റോർ ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒരു ആക്സസിബിലിറ്റീൻ്റെ ഇഷ്യൂ ഉണ്ട്. അതാണ് ഇത്ര എങ്ങാനും വണ്ടികളിങ്ങനെ വന്ന് കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഈ സൈന്യം മറ്റേ NDRF ഇവരൊക്കെ കിടക്കുമ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ പോസ്റ്റൊക്കെ പൊക്കിക്കൊണ്ടുപോയിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത ഇപ്പം ഇല്ലയെന്നുള്ളതാണ് ഒരു സത്യം. കാരണം എന്ന് വെച്ചാൽ പല സ്ഥലത്തും ആളില്ലല്ലോ. ആളില്ലാത്ത സ്ഥലത്ത് നമ്മളിപ്പോൾ ലൈൻ വലിച്ചിട്ട് അവിടെ ഇങ്ങനെ പൊട്ടിച്ച് വെക്കുന്നതിൽ ഒരു അർത്ഥമില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഞങ്ങളടുത്ത് കോൺട്രാക്ടേഴ്സ് എത്ര വേണമെങ്കിലും കോൺട്രാക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ വയനാട് ജില്ലയിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ തന്നെ ഇന്നലെ വരെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇന്ന് രാവിലെ അദ്ദേഹം വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. ഞങ്ങൾ ഡയറക്ടറൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇപ്പോഴും നിലവിലെ സ്ഥിതി എന്ന് വെച്ചാൽ നിലവിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. മീൻസ് ഞങ്ങളല്ല, ഈ ഈവൻ പൊതുജനങ്ങൾ പൊതുവെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പുറത്തുള്ള ആളുകൾക്ക് അവിടെ താമസം തുടങ്ങുന്ന മുറയ്ക്ക് ഞങ്ങൾക്ക് അപ്പം എത്തിച്ചു കൊടുക്കാൻ പറ്റും.